കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മീനച്ചിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മീനച്ചിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. muvattupuzha നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ party leader Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. muvattupuzhayar-ലെ വെള്ളം ഉപയോഗപ്പെടുത്തിയുള്ള മീനച്ചിൽ പദ്ധതി നടപ്പിലാക്കുവാൻ അനുവദിക്കില്ലെന്ന് എം എൽ എ പറഞ്ഞു.
ഇപ്പൊ കുടിവെള്ളമില്ലാതാവുന്നു, ജലസേചന സൗകര്യങ്ങളില്ലാതെയാവുന്നു. അങ്ങനെ ഈ മീനച്ചിലാർ പദ്ധതി എല്ലാ തരത്തിലും എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തെ പൂർണ്ണമായും വരൾച്ചയിലേക്ക് തള്ളിവിടും. എന്നിട്ട് എന്തിനാണ് എൽ ഡി എഫ് സർക്കാർ ആർക്കും വേണ്ടാത്ത ഈ മീനച്ചിലാർ പദ്ധതി കുത്തിപ്പൊക്കിക്കൊണ്ട് ഇപ്പോൾ കൊണ്ടുവരുന്നത്? ഇരുപത് വർഷത്തിന്റെ ഇടയ്ക്ക് രണ്ട് പഠന റിപ്പോർട്ടുകൾ വന്നു. ഈ പദ്ധതി ലാഭകരമല്ല, ഈ പദ്ധതി പ്രായോഗികമല്ല, ഈ പദ്ധതി പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കും. അങ്ങനെ അനവധി റിപ്പോർട്ടുകൾ സർക്കാരിന് മുന്നിലുള്ളപ്പോൾ ആർക്ക് വേണ്ടി, എന്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ഈ മീനച്ചിൽ പദ്ധതി എടുത്തുകൊണ്ടുവരുന്നത്? ഇതാരെ സംരക്ഷിക്കാൻ? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണോ? ഏതെങ്കിലും പ്രദേശങ്ങളിൽ ഈ ഈ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണോ ഇങ്ങനെ പദ്ധതിയുമായി വരുന്നത്? ഞാൻ ഒരു കാര്യം കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പദ്ധതി നടപ്പിലാക്കാൻ നമ്മൾ അനുവദിക്കുകയില്ല. എന്ത് വില കൊടുത്തും ഈ പദ്ധതിയെ എതിർക്കും, ഈ പദ്ധതിയെ പരാജയപ്പെടുത്തും. കാരണം മീനച്ചിലാർ പദ്ധതി muvattupuzha യെ വരൾച്ചയിലേക്ക് തള്ളിവിടും.
ജില്ലാ പ്രസിഡന്റ് ഇ എം മൈക്കിൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി റെജി ജോർജ്, സുനിൽ ഇടപ്പലക്കാട്ട്, ജില്ലാ സെക്രട്ടറി ആന്റണി പാലക്കുഴി, ലളിത വിജയൻ, ജോഷി കെപ്പോൾ, O K George, M A Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.